സംവത്സരങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ലോകമാകമാനമുള്ള ഹൈന്ദവർക്ക് അഭിമാന നിമിഷം വരുന്നത്. ജനുവരി 22-ന് രാമജന്മഭൂമിയിൽ സ്വപ്ന സാഫല്യം, രാമക്ഷേത്രത്തിന്റെ Pran Pratishtha. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടും ചില അഭിപ്രായ ഭിന്നതകളുണ്ടായി. നിർമ്മാണം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ എന്തിനാണ് ഇതേ ദിവസം തന്നെ പ്രതിഷ്ഠ നടത്തുന്നത് എന്ന ചോദ്യം ശങ്കരാചാര്യന്മാരിൽ നിന്ന് പോലും ഉയർന്നു. ഈ സംശയം അതോടെ പലരും ഉന്നയിച്ചു. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണം മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇങ്ങനെയൊരു ചർച്ച ഉയർന്നത്. നിർമ്മാണം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ Pran Pratishtha നടത്താമോ എന്ന കാര്യത്തിൽ ന്യൂസ് 18 വിശദമായ പണ്ഡിതാഭിപ്രായം തേടുകയുണ്ടായി. ക്ഷേത്ര നിർമ്മാണം 2024 അവസാനത്തോടെയും ക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2025 അവസാനത്തോടെയും മാത്രമേ പൂർത്തിയാകൂ. ഇങ്ങനെയൊരു ക്ഷേത്രത്തിൽ Pran Pratishtha നടത്തുന്നതിൽ എന്തെങ്കിലും ആചാരപ്രശ്നമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു സന്യാസ ശ്രേഷ്ഠരുടെ മറുപടി. നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഒരു കലശ പ്രതിഷ്ഠ നടത്തണമെന്നാണ് ഇവർ നിർദ്ദേശിച്ചത്. ജനുവരി 22-ന് നടക്കുന്നത് ക്ഷേത്രത്തിന്റെ Pran Pratishtha ചടങ്ങാണ്. ഒരു സ്ഥലം പവിത്രമാക്കാൻ നടക്കുന്ന ചടങ്ങാണിത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് രാമജന്മഭൂമി പവിത്രമായി തന്നെയാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് രാംലല്ല വിഗ്രഹത്തിന്റെ Pran Pratishthaയാണ്. ഇതിനുള്ള ഏറ്റവും അനുകൂലമായ സമയമാണ് ജനുവരി 22 തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നും സന്യാസിമാർ ന്യൂസ് 18നോട് പറഞ്ഞു. ജനുവരി 22 മികച്ച മുഹൂർത്തമാണെന്നും അത്തരമൊരു ശുഭകരമായ തീയതി 2026 വരെ ഉണ്ടാകില്ലെന്നും പണ്ഡിറ്റ് ഗണേശ്വർ ശാസ്ത്രി പറഞ്ഞു. അതിനാൽ Pran Pratishthaയും അതേ മുഹൂർത്തത്തിൽ തന്നെ സംഭവിക്കണമെന്നും ചിലർ പറയുന്നു. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:29-നും 12:30-നും ഇടയ്ക്കുള്ള 84 സെക്കൻഡ് സമയത്താണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ മഹാപൂജയും മഹാ ആരതിയും ഉണ്ടായിരിക്കും. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ജനുവരി 22 എന്നത് പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശിയാണ്. അന്നേ ദിവസം രാവിലെ 8:47 വരെ മൃഗശിരയും യോഗബ്രഹ്മ സമയവുമാണ്. 8:47-ന് ശേഷം ഇന്ദ്രയോഗം ആരംഭിക്കും. ജനുവരി 22-ന് തെരഞ്ഞെടുക്കാൻ മറ്റു പല കാരണങ്ങളും പറയുന്നുണ്ട്. ഈ ദിവസത്തിന്റെ തുടക്കത്തിൽ 3 പ്രധാന യോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. സർവാർത്ഥസിദ്ധി, അമൃതസിദ്ധി, രവിയോഗം എന്നിവയാണ് ജനുവരി 22-ലെ 3 ശുഭയോഗങ്ങൾ. ഈ ദിവസം ശുഭകരമായ കർമ്മങ്ങൾ നിർവഹിക്കുന്നവർക്ക് പിന്നീടുള്ള എല്ലാ കർമ്മത്തിലും വിജയം കൈവരും എന്നാണ് വിശ്വാസം. സന്യാസ ശ്രേഷ്ഠർ ഇങ്ങനെയൊരു മറുപടി നൽകുമ്പോൾ ഈ ചർച്ചയ്ക്ക് തന്നെ പരിസമാപ്തിയാവുകയാണ്.